മാസങ്ങൾ കൊണ്ട് ഞാനിവിടെ കയറി ഇറങ്ങിയവരോട് ഞാൻ പറയും. എന്നിട്ട് ഇവരെല്ലാം പറഞ്ഞ് ആദ്യം ഇരുന്ന് സലീന എന്ന് പറഞ്ഞ ഒരു പിന്നെ സെക്രട്ടറി ഉണ്ടായിരുന്നു. എന്നിട്ട് എന്നാ നീ ഒന്ന് കൊണ്ടുപോകുന്ന കാണട്ടെന്ന്. അങ്ങനെ ഞാൻ
അതെന്ന് വെച്ചാൽ പിന്നെ
14 ലക്ഷം രൂപ ഇടുന്ന സാമ്പത്തിക സ്രോതസ് എന്തോന്ന് മനസ്സിലാക്കിക്കൂടെ?
ഉള്ളവരാ.
50,000 രൂപ ഇടുന്നതിനും 14 ലക്ഷം രൂപ ഇടുന്ന സാമ്പത്തിക സ്രോതസ്സിൽ അവർക്ക് 5000 രൂപ അടിച്ചോണ്ട് ഇടാൻ, ഇവർക്ക് ഗുളിക മേടിക്കാൻ 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാനില്ലാത്തടത്ത് അവർക്ക്
അല്ല, രാവിലെ
ഞാൻ
14 ലക്ഷം 5 5000 രൂപ കൊടുക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടല്ലേ?
പറഞ്ഞ എന്ത് തേങ്ങയാന്ന് പറഞ്ഞാലും അവരോട് നിങ്ങൾ കാണിക്കുന്ന മര്യാദ 1000 രൂപയ്ക്ക് കെഞ്ചിട്ട് പിച്ച ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുമ്പിൽ
ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല.
നിങ്ങളെ ഇനി
അതുപോലെ നിങ്ങൾ മേടിച്ചോണ്ടോന്ന് പറയുന്നത് മോശമല്ലേ?
നിങ്ങളെ പഠിക്കും ചേച്ചി.
നിങ്ങൾ മറ്റുള്ളവർക്കെല്ലാം കൊടുക്കുന്നുണ്ടോ?
കഷ്ടമല്ലേ?
അല്ല, നിങ്ങളിപ്പോ ഇവിടെ ഇരിക്കുന്നവരെല്ലാം ഇപ്പൊ നിങ്ങൾക്ക് അതൊന്നും പറയാനില്ല. ഇതിന്റെ മേലുള്ള ആരെങ്കിലും ഉണ്ടോ അവർക്കൊരു ഉറപ്പ് കൊടുക്കാൻ?
പിന്നെ അതാ പറഞ്ഞു, ഗവൺമെന്റ് സ്റ്റാഫ് തിങ്കളാഴ്ച വരും. തിങ്കളാഴ്ച വന്നിട്ട് അപ്പോൾ.
അല്ല സാറേ, ഇപ്പൊ അഡ്മിനിസ്ട്രേറ്ററെ വിളിച്ചു. അഡ്മിനിസ്ട്രേറ്റർ നേരത്തെ ഇരുന്ന ആൾ മാറി, ഞാൻ ഇവിടെ ഇല്ല എന്ന് പറയുന്നു. പുതിയ ആരാണെന്ന് നിശ്ചയിച്ചെന്ന് അയാൾക്കറിയത്തില്ല. കൊട്ടാരക്കര എആറിനെ വിളിച്ചു. എആർ പറഞ്ഞ് ഞാനല്ല, ഞാൻ പെൻഷനായിട്ട് ഇത്രയും കാലമായി, പകരം ആരാന്ന് ചോദിച്ചാൽ അവർ പറയത്തില്ല. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്ന് പറഞ്ഞാൽ ശുദ്ധ തട്ടിപ്പുമായിട്ട് ഒരു കാരണവശാലും പോലീസിന്റെ സപ്പോർട്ട് ഇവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കുന്നുണ്ട് ഒരു കാരണവശാലും ഇനി അനുവദിക്കത്തില്ല.
ഇവിടെ വന്ന് ഞാൻ സാറേ ഒത്തിരി തിരക്കിയപ്പോ ഇവര് നവംബർ മാസത്തിൽ എന്നൊക്കെയാ പറയുന്നത്. പക്ഷെ വരുന്നില്ല, ആരും വരുന്നില്ല ഇവിടെ.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ പൈസ എവിടാണോ നഷ്ടപ്പെട്ടിട്ടുള്ളത് അവിടേക്ക് അന്വേഷണങ്ങൾ പോകണം. അത് ഞങ്ങൾ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതല്ലാതെ ഈ നാട്ടിലിറങ്ങിയിട്ട് ഇവിടെയുള്ള സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി അതിന് വലിയ ഭവിഷ്യത്തുകളായിരിക്കും ഉണ്ടാവും. അത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ ഇരിക്കുന്നതാണെങ്കിൽ അവർ പരിഹരിച്ചു കൊണ്ടുവന്നു.
ഞാൻ ഒരു തുള്ളി വെള്ളം ഒരാഹാരം ഞാൻ കഴിച്ചില്ല.
ആ പരിഹരിച്ചുകൊണ്ട് ഇതൊന്നുമല്ല അതിന്റെ പരിഹാരം.
ഞാൻ ഇവിടെ വന്ന് ഞാൻ എത്ര ദിവസം ഞാൻ മാസങ്ങൾ കൊണ്ട് ഞാനിവിടെ കയറി ഇറങ്ങിയവരോട് ഞാൻ പറയും. എന്നിട്ട് ഇവരെല്ലാം പറഞ്ഞ് ആദ്യം ഇരുന്ന് സലീന എന്ന് പറഞ്ഞ ഒരു പിന്നെ സെക്രട്ടറി ഉണ്ടായിരുന്നു. എന്നിട്ട് എന്നാ നീ ഒന്ന് കൊണ്ടുപോകുന്ന കാണട്ടെന്ന്. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. എന്റെ പരാതി ഞാൻ ഇതുവരെ പിൻവലിച്ചിട്ടില്ല.
അവർക്ക് അങ്ങനെ പറയേണ്ട കാര്യമില്ല. അവർക്ക് അവകാശപ്പെട്ട
ഇത് ധാർഷ്ട്യം, ഇതെന്തോ ഇത്ര ധാർഷ്ട്യം എന്തോ?
എനിക്കറിഞ്ഞൂടാ
അവരുടെ പൈസ മേടിച്ച്
അവരുടെ പൈസ മേടിച്ചിട്ട്.
ഇവിടെ ഇരുന്നത് കൊണ്ട് അച്ഛനമ്മയെങ്ങാണ്ട് ലോൺ എടുത്തെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് അതിനെപ്പറ്റി എന്നെ എന്തെല്ലാം സംഭാഷണം നടത്തിയെന്നറിയാമോ?
ഇട്ടിട്ട് അത് തിരിച്ചു ചോദിക്കുമ്പോ ഈ ധാർഷ്ട്യമാണ് പറയുന്നത്. ഇങ്ങനെയാണ് പെരുമാറേണ്ടത്.
നിങ്ങളൊന്നും പറയേണ്ട കാര്യം അവർക്ക് അവകാശപ്പെട്ടല്ലേ. അവർ ആ വിശ്വാസത്തിൽ കൊണ്ടിട്ടു പിന്നെ ഇങ്ങനെ ആയിപ്പോയി. അത്
സാറേ, എന്നെ അതിന്റെ കൊച്ചിന്റെ അമ്മായിയമ്മ സുഖമില്ലാതെ വിട്ട് കിടക്കുക.
നിലവിലെ രജിസ്ട്രാർ ഉണ്ടോ അവിടെ? രജിസ്ട്രാർ ഉണ്ടോ അവിടെ?
ഇപ്പൊ അഡ്മിനിസ്ട്രേറ്റർ തിങ്കളാഴ്ച വരുന്നുണ്ട്. തിങ്കളാഴ്ച വരുന്നുണ്ട്.
ആരാണ്?
അല്ല സാർ, അതെന്നാ പറഞ്ഞത്.
നമ്പറുണ്ടോ?
നമ്പറില്ല, നമ്പർ റോമൻ സാറിന്റെ ഇപ്പം
നിങ്ങളൊരു മറുപടി
ഞാൻ സാറേ, ഇവിടെ ആരും ചാർജ് എടുത്തിട്ടില്ല. ഇവര് ചുമ്മാന്നൊക്കെ പറയുന്നതാ.
ഇപ്പൊ എന്തെങ്കിലും മറുപടി കൊടുക്കണം. അവർക്ക് കൊണ്ടുപോകണം.
അവർക്ക് മറുപടി കൊടുക്കണ്ട, അവർക്ക് അർഹതപ്പെട്ടതല്ലേ അത്.
നിങ്ങളെ
അവർക്ക് തിങ്കളാഴ്ച അഡ്മിനിസ്ട്രേറ്റർ വരും സാറേ.
എനിക്ക് പൈസ കിട്ടാതെ പോകാൻ ഒക്കത്തില്ല. എനിക്ക് തിങ്കളാഴ്ച ഒക്കത്തില്ല സാറേ. എനിക്ക് ഇത് കിട്ടിയെങ്കിലേ ഒക്കുള്ളൂ. ഞാൻ 12:45 ഇവിടെ വന്നിരുന്നപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞാണോ?
നിങ്ങൾ കിട്ടിയാലും കൂടെ ഇവിടെ ഇരുന്ന്
ഈ 12:45 ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു 5000 രൂപ എനിക്ക് താ, അല്ലെങ്കിൽ ഒരു 1000 രൂപ തന്ന് തിങ്കളാഴ്ച വന്ന് വന്നപ്പോ ഞാൻ ചോദിച്ചു, ഒരു 1000 രൂപ എനിക്ക് താ, അവർക്ക് കൊടുക്കാനാന്ന് ഞാൻ പറഞ്ഞു. അന്നേരം എന്ന് പറഞ്ഞു ഇവിടെ ഒരു പൈസയും ഇല്ലെന്ന്. അന്ന് നിങ്ങൾ പൈസ ആർക്കെല്ലാം കൊടുക്കുന്നു? ഞാനിവിടെ നോക്കിയിരിക്കാം, നിങ്ങൾ ആർക്കെല്ലാം കൊടുത്തു?
നിങ്ങൾ വ്യക്തമായിട്ടൊരു മറുപടി പറയാം.
ഇന്ന് നിങ്ങൾ കൊടുത്തില്ലേ പൈസ?
അവർക്ക് ഏത് അവർക്ക് കൊടുക്കാൻ പറ്റുമെന്ന് പറയും.
5000 രൂപ നിങ്ങൾ ഇന്ന് കൊടുത്തില്ലയോ? ഒരു 2000 രൂപ എനിക്ക് താട്ടെ, 3000 കൊടു.
5000 രൂപ കൊടുത്തു സാറേ. 14 ലക്ഷം രൂപ ഇവിടെ ഡെപ്പോസിറ്റ് ഇട്ടിരുന്നവർക്ക് SBI കിടന്നവർക്ക് അവര്
അല്ല, നിങ്ങൾ അവർക്കൊരു മറുപടി പറയും.
അവർക്ക് ഇഷ്ടം പോലെ കാണുമായിരിക്കും.
നിങ്ങൾക്കെല്ലാം മറുപടി ആവശ്യമുണ്ട്.
അതുപോലെ ഞങ്ങൾ എന്നൊക്കെ വെച്ചാൽ അന്നന്ന് കഴിയുന്നവർക്ക്
5000 രൂപ കൊടുത്തു. 14 ലക്ഷം രൂപ ഇട്ടവർക്ക് നമ്മൾ ചോദിക്കുമ്പോ.
പിന്നെ നമുക്ക്
കറക്റ്റ് ഒരു ഇതല്ല, എന്തുവാ വെച്ചാൽ അവരോട് പറയുക.
കറക്റ്റായിട്ട് അവരോട് കൂടെ പറഞ്ഞെന്ന് വെച്ചാൽ പിന്നെ
14 ലക്ഷം രൂപ ഇടുന്ന സാമ്പത്തിക സ്രോതസ് എന്തോന്ന് മനസ്സിലാക്കിക്കൂടെ?
അല്ല, അമ്മ
50,000 രൂപ ഇടുന്നതിനും 14 ലക്ഷം രൂപ ഇടുന്ന സാമ്പത്തിക സ്രോതസ്സിൽ അവർക്ക് 5,000 രൂപ കൊടുത്തിട്ട് നേടാൻ, ഇവർക്ക് ഗുളിക മേടിക്കാൻ 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാനില്ലാത്തടത്ത് അവർക്ക് 14 ലക്ഷം അഞ്ച് 5,000 രൂപ കൊടുക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടല്ലേ?
രാവിലെ രാവിലെ വന്നപ്പോഴാണ് ചെയ്താൽ മതി.
അല്ലേ?
ജയിലിൽ അവര് പിന്നെ.
കൊണ്ടാ കൊടുക്കുന്നത്.